ആയൂർ കാരാളിക്കോണം ഐശ്വര്യ ക്രഷറിൽ ഒരു വിഭാഗം തൊഴിലാളികളുടെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചു. എന്നാൽ ക്രഷർ ഉടമ ഹൈക്കോടതിയുടെ ഉത്തരവിൻ പ്രകാരം പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി ക്രഷറിൽ പണികൾ ആരംഭിച്ചു. കേരള കോൺഗ്രസ് ബി നേതാക്കന്മാർ ക്രഷറിന് മുന്നിലെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ സമരപ്പന്തൽ കെട്ടിയാണ് സമരം നടത്തുന്നത്. ആറ് യൂണിയനുകൾ പ്രവർത്തിക്കുന്ന ക്രഷറിൽ ഏഴാമത് യൂണിയന് വേണ്ടിയല്ല തങ്ങൾ സമരം ചെയ്യുന്നതെന്നും തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സമരം നടത്തുന്നതെന്നും യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സാധാരണക്കാരന് ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് അവകാശങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങളും പാറയുടെ വില സംബന്ധമായ അവകാശങ്ങളും വെച്ചുകൊണ്ടാണ് മാന്യമായ റേറ്റിൽ പോകണമെന്ന്, പ്രാദേശികമായി പോകണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരമാണ്. മാന്യമായ നിലയിൽ ആ സമരത്തിൽ ആ, സ്ഥാപനവും ആ, എല്ലാ മറ്റെല്ലാ യൂണിയനുകളും ഒക്കെ ബന്ധപ്പെട്ടു. ആ രീതിയിൽ ആ സമരം അവസാനിച്ചു. പിന്നീട് വന്നത് അവിടെ പിന്നെ ഡ്രൈ- പിന്നെ അവിടെ ഡ്രൈവിംഗ് നടത്തിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ യൂണിയനുണ്ട്. അവിടെ പിന്നെ ഉം, കോറിയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ യൂണിയനുണ്ട്, പ്രിയപ്പെട്ട തൊഴിലാളികളുണ്ട്. അവർക്ക് അവിടെ തൊഴിൽ നിഷേധിക്കുന്ന ഒരു സാഹചര്യം വന്നു. ആ ഒരു സാഹചര്യത്തെയാണ് ഞങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾ ചോദ്യം ചെയ്തത്. ഞങ്ങൾ ചോദ്യം ചെയ്തത് ആദ്യം സമാധാനപരമായ നിലയിൽ ഇവിടെ പിന്നെ പിന്നെ കോറിയുടെ മാ- ഉടമയായിട്ടുള്ള പ്രിയപ്പെട്ട ചാക്കോച്ചനെ വന്ന് കണ്ടു. ആ, അതിന് ഇവിടെ ഞങ്ങളൊരു സ- പിന്നെ ഒരു യോഗം സംഘടിപ്പിച്ചു. ആ യോഗത്തിൽ ഉം, പ്രിയപ്പെട്ട ചടയമംഗലം സി ഐ സുനീഷ് അവർ ബന്ധപ്പെട്ടു. അങ്ങനെ എല്ലാ യൂണിയനുകളെയും ആ, മറ്റ് യൂണിയനുകൾ കൂടി ആ, ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. അവിടെ വെച്ച് ഞങ്ങളുടെ ആവ- ഞങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞു. ചില കട ചില കക്ഷികൾ അത് അനുഭാവപൂർവ്വം പിന്നീട് പരിഗണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളുമായൊക്കെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം തരണം, അവർ കൂടെ ജോലി ജോലി ജോലിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണല്ലോ, ആ ജോലി കൊടുക്കും, നമുക്ക് അതിനെ ച- ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു മാസമായി, ഒന്നര മാസമായി, രണ്ട് മാസമായി. അങ്ങനെയാണ് കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ യോഗം കൂടുകയും ഇരുപത്തി ഒന്നാം തീയതി ഞങ്ങൾ ഞങ്ങളുടെ സമരം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ സമരം കോറി സ്തംഭിപ്പിക്കുന്ന സമരമല്ല, സമാധാനപരമായി കോറിയിൽ ഞങ്ങളുടെ തൊഴിൽ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമര പരിപാടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ പോസ്റ്ററിലുമുണ്ട്, സമരം മാത്രമാണ്, അല്ലാതെ ഞങ്ങൾ ഈ കോറി സ്തംഭിപ്പിക്കുന്നതിന് വേണ്ടിയല്ല. ആ യോഗത്തിൽ ഞങ്ങൾ പറയുകയുണ്ടായി, കാരാളികോണം ജംഗ്ഷൻ വെച്ച യോഗത്തിൽ ഞങ്ങൾ പറയുകയുണ്ടായി, കോറിയിലെ മാനേജ്മെന്റിനോട് ഞങ്ങൾക്ക് വളരെ സ്നേഹവും ബഹുമാനവുമുണ്ട്, കാരണം നമ്മൾ സഹകരിച്ചാണ് പോകുന്നത്. അപ്പൊ ആ നിലയിൽ പോകുമ്പോൾ ആക്രമ സമരമല്ല, താങ്കളുടെ പിന്നെ സ്ഥാപനം ഇല്ലാതാക്കുന്ന സമരവുമല്ല. പക്ഷേ അദ്ദേഹം വളരെ ബുദ്ധിപരമായ നിലയിൽ, അദ്ദേഹവും അദ്ദേഹമാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ എന്നുള്ളതല്ല പ്രശ്നം. ആ, ഞങ്ങളെ ഒമ്പത് അ- അടച്ചിട്ടു, കോറി ഞങ്ങൾ അടച്ചിട്ടു. ഇരുപത്തിയഞ്ച് ദിവസത്തിന് ശേഷം ഞങ്ങളുടെ ഒമ്പത് പ്രിയപ്പെട്ട തൊഴിലാളികൾക്ക് ഹൈക്കോടതിയിൽ നിന്നൊരു പേപ്പർ വന്നു. ഈ ഹൈക്കോടതിയിലെ പേപ്പർ എന്ന് പറഞ്ഞാൽ വലിയ ആന കാര്യമൊന്നുമല്ല. സ്വാഭാവികമായും ഹൈക്കോടതിയിൽ നിന്ന് ഏത് മാടക്കടയ്ക്ക് ഒരു മാടക്കടയ്ക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനും ഹൈക്കോടതിയിലോ കോടതിയിലോ കൊണ്ട് കൊടുത്താൽ മതി, പ്രൊട്ടക്ഷൻ കിട്ടും. ലൈസൻസ് ഉള്ള ഒരു സ്ഥാപനത്തിന് പ്രൊട്ടക്ഷൻ കിട്ടും. അത് ആർക്ക് തന്നെ റോഡിൽ കൂടെ പോകുന്ന മൃഗമൊഴിച്ച് ബാക്കിയുള്ള മനുഷ്യരിൽ നിന്നും പ്രൊട്ടക്ഷൻ കിട്ടും, ആർക്കും കിട്ടും. അപ്പൊ ആ നിലയിൽ ഞങ്ങൾക്കൊരു നോട്ടീസ് വന്നു. ഞങ്ങളെ അദ്ദേഹം ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ല. എങ്കിൽ ഞങ്ങൾ ഈ സമരം പ്രഖ്യാപിച്ചു. സമരം പ്രഖ്യാപിച്ചു ഞങ്ങളെ ഒന്ന് വിളിച്ച് എന്താണ് പ്രശ്നം? ഞങ്ങൾ രണ്ടു വട്ടം അദ്ദേഹം ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഞാനല്ല എന്റെ ഉത്തരവാദികൾ, മറ്റ് യൂണിയനാണ്. അങ്ങനെ മറ്റ് യൂണിയനുകളുടെ നേതാക്കന്മാരെ ഞങ്ങൾ കണ്ടു. അവരും പറഞ്ഞു നമുക്ക് കൈ നമുക്കത് ചെയ്ത് ചെയ്തു തരാം. പക്ഷേ വീണ്ടും വീണ്ടും പോകുമ്പോൾ ഞങ്ങളെ തൊഴിലാളികളുടെ അവകാശങ്ങൾ വീണ്ടും സംരക്ഷിക്കാതിരിക്കുകയാണ്. അപ്പൊ ആ നിലയിലാണ് ഞങ്ങളൊരു സമരം പ്രഖ്യാപിച്ചത്. ആ സമരത്തെ നേരിടാൻ കഴിയാതെ അദ്ദേഹം കോറി അങ്ങ് അടച്ചു. ഇരുപത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം ഹൈക്കോടതിയിൽ ഒരു പേപ്പർ കൊണ്ടുവന്നു. അങ്ങനെ ഒമ്പത് തൊഴിലാളികൾ വന്നു. ഇന്ന് ഈ കോറി ആരംഭിച്ചു. ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനമാണ്, ഇന്ന് ഈ കോറി ആരംഭിക്കുമ്പോൾ നമ്മൾ ആരും ഇവിടെ പോകേണ്ട കാര്യമില്ല. കാരണം പ്രകോപന പ്രകോപിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും ഞങ്ങൾ നടന്നു. പക്ഷെ ഞങ്ങളെല്ലാം സമാധാനപരമായ നിലയിൽ ആറ് മണിക്ക് ശേഷമാണ് ഞങ്ങൾ നേതാക്കന്മാരും പ്രിയപ്പെട്ട ആളുകളും ഇവിടെ ഒരു യോഗം ചേർന്ന് നാളെ മുതൽ ഞങ്ങളുടെ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ സമരത്തിന് ഞങ്ങളുടെ തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായുള്ള നടപടി നടപടികൾ മാനേജ്മെന്റും മറ്റ് യൂണിയനുകളും, നമ്മുടെ പ്രിയപ്പെട്ട യൂണിയനുകളാണ്. നാളെ ഈ യൂണിയനുകൾക്ക് പല അവസ്ഥകൾ വരും. ആ നിലയിലും നമ്മൾ എല്ലാ യൂണിയനുകളും സഹകരിക്കേണ്ടതാണ്. എല്ലാ തൊഴിലാളി യൂണിയനുകളും ഇന്ത്യ ഇന്ത്യ രാജ്യത്ത് ഒരേ സ്വഭാവത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ആ ഒരേ അവകാശത്തിന് വേണ്ടിയാണ് പോരാടുന്നത്. അല്ലാതെ ഒരു സംഘടന മാത്രമല്ല ഏതാ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നത്. എല്ലാ ചെറുതും വലുതുമായ എല്ലാ സംഘടനകളും ഒരേ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പോരാടുന്നത്. അപ്പൊ ആ ആവശ്യങ്ങൾ യഥാർത്ഥത്തിൽ മാനേജ്മെന്റിന് ഇതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. ആര് തൊഴിൽ ചെയ്താലും മാനേജ്മെന്റിന് കൂലി കൊടുത്തേ പറ്റൂ. അതിന് മാനേജ്മെന്റ് നിൽക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഒമ്പത് തൊഴിലാളികൾ പിന്നെ പിന്നെ പ്രൊട്ടക്ഷൻ പേടിച്ചു. ആ പ്രൊട്ടക്ഷൻ കുഴപ്പമില്ല, അവര് വണ്ടി അവരെ ഇതിനെ സ്തംഭിപ്പിക്കാതിരുന്നാൽ മതിയല്ലോ. പക്ഷെ ഞങ്ങളുടെ സമരം ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോയാൽ മതിയാകുള്ളൂ. കാരണം ഞങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് അതിനെ കണ്ടു നിൽക്കാം. പക്ഷേ ഒരുപക്ഷെ അദ്ദേഹം ഈ സമരത്തിൽ ചിലപ്പോൾ അദ്ദേഹം വിജയിപ്പിക്കാൻ ചിലപ്പോൾ അദ്ദേഹത്തിന് കഴിഞ്ഞേക്കാം, അദ്ദേഹം പല രീതിയിൽ കഴിഞ്ഞേക്കാം. പക്ഷെ അദ്ദേഹം എത്രത്തോളം ആ സമരത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഞങ്ങളെ തകർക്കാനും അദ്ദേഹം വിജയിക്കുവാനും ശ്രമിക്കുമോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു അഭിമാനത്തിന്റെ പ്രശ്നമുണ്ട്. ആ അഭിമാനം മുന്നിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അത് ഞങ്ങളുടെ പ്രസ്ഥാനം എന്നൊരു പ്രസ്ഥാനമാണ്. അത് ബാലകൃഷ്ണപിള്ള സാർ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ്. ഇന്ന് നേതൃത്വം കൊടുക്കുന്നത് കെ ബി ഗണേഷ് കുമാറാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചൊക്കെ മോശമായി പറയുന്ന ഒരു സ്ഥാപനം ഞങ്ങൾക്ക് ഞങ്ങൾ എന്നിട്ടും ആ സ്ഥാപനത്തെ കുറിച്ച് നിങ്ങൾക്കറിയാലോ, ഇന്നിവിടെ പല അഭ്യൂഹങ്ങളുണ്ടായി, ഇവിടെ തടച്ചിലുണ്ടാവും, ഇവിടെ മറ്റ് പ്രശ്നങ്ങളുണ്ടാവും, മറ്റു ഇത് ഞങ്ങൾക്കൊന്നും ചെയ്തില്ല.
തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമാധാനപരമായ സമരം തുടരുമെന്ന് കേരള കോൺഗ്രസ് ബി നേതാക്കൾ പറഞ്ഞു. സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.